കോതമംഗലം തീർത്ഥാടനത്തിലെ ദീപശിഖാ പ്രയാണത്തിന് ഊഷ്മള വരവേൽപ്പ്. എം എൽ എ ആന്റണി ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ഓർമ്മ പെരുന്നാളിലെത്തുന്ന തീർത്ഥാടകർക്കുള്ള നേർച്ചസദ്യ വിളമ്പുന്ന പന്തലിലെ കാൽനാട്ടുകർമ്മവും നടന്നു.
ഞങ്ങളുടെ ബാവ ആണെങ്കിൽ അട്ടപ്പറാനെ കട്ടായ.
കോതമംഗലം തീർത്ഥാടനത്തിന് മുന്നോടിയായി പള്ളിവാസലിൽ നിന്നുള്ള ദീപശിഖാ പ്രയാണം ഹൈറേഞ്ച് മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. കോതമംഗലത്ത് എം എൽ എ ആന്റണി ജോൺ ഹാരാർപ്പണം നടത്തി പ്രയാണത്തെ സ്വീകരിച്ചു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പെരുന്നാളിന്റെ വിജയത്തിനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഈ നാടാകെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട പെരുന്നാൾ ദിവസങ്ങൾ പള്ളിയും പരിസര പ്രദേശങ്ങളുമൊക്കെ ഫെസ്റ്റിവൽ ഏരിയയായി പ്രഖ്യാപിച്ചിട്ടുള്ളതിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായ മേൽനോട്ടത്തോടെയും അതോടൊപ്പം തന്നെ പൊതുജന പങ്കാളിത്തത്തോടു കൂടി വളരെ ഭംഗിയായി തന്നെ പെരുന്നാളിന്റെ ആദ്യ അവസാന ക്രമീകരണങ്ങളെല്ലാം നടത്തണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് ഏഹ്, വിളംബര ജാഥകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോതമംഗലത്ത് എത്തിച്ചേർന്നിരുന്നു. ഇന്നാണ് ബാബ വന്നിറങ്ങിയ പള്ളിവാസലിൽ നിന്നും രാവിലെ ആരംഭിച്ചിട്ടുള്ള സന്ദേശ ജാഥയാണ് നിരവധി ദേവാലയങ്ങളിലെയും മറ്റ് പൊതുസമൂഹത്തിന്റെയും ഒക്കെ സ്വീകരണത്തിന് ശേഷം ഇപ്പോൾ പള്ളിയുടെ തിരുമുറ്റത്ത് എത്തിച്ചേർന്നത്.
മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാം ഓർമ്മ പെരുന്നാളിനെത്തുന്ന തീർത്ഥാടകർക്കുള്ള നേർച്ച സദ്യ വിളമ്പുന്ന പന്തലിന്റെ കാൽനാട്ടുകർമ്മവും നടന്നു. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, Marthoma Cheriyapally വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, സഹവികാരി ഫാദർ ബിജോ കാവാട്ട്, പള്ളി ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലി വേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വൈദികർ, ട്രസ്റ്റിമാർ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Media sixty, Kothamangalam.